എൻ്റെ പേര് ദിലീപ് എന്നാണ്. ഞാനിത് പുതിയതായിട്ട് വെച്ച വീടാണ്. അപ്പോൾ ഈ വീട് കണ്ടിട്ട് എല്ലാവരും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു കളർഫുൾ വീടിൻ്റെ വിശേഷങ്ങൾ. പടിഞ്ഞാറ്റിനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടൂരിനടുത്ത് തുയ്യൂർ എന്ന സ്ഥലത്താണ് കോവിൽമംഗലത്ത് എന്ന പേരായ ഗംഭീരമായ ഈ നാലുകെട്ട് വീടുള്ളത്. 15 സെൻറ്റ് പ്ലോട്ടിലാണ് വീടുള്ളത്. വീടിന് ചുറ്റും ഇമാതിരി ഒരു ഫെൻസ് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നു. കോമ്പൗണ്ട് വാൾ മുഴുവനായും സിമൻറ്റിൽ ചെയ്ത വർക്കാണ്. ഈ വീടിന് രണ്ട് എൻട്രിയാണുള്ളത്. ഒന്നാമത്തേത് ഒരു വെഹിക്കിൾ എൻട്രിയാണ്. ഗൃഹാതുരമായ ചെറിയ കൽപ്പടവ് നൽകി ഒരു ചെറിയ ഗേറ്റ് വെച്ചതാണ് രണ്ടാമത്തെ എൻട്രി. വാഹനമില്ലാതെ വീട്ടിലേക്ക് നടന്നു വരുന്ന ആളുകൾക്ക് കയറാനുള്ളതാണ് ഈ വഴി. കോമ്പൗണ്ട് വാളിൻ്റെ പ്രധാന ഇടങ്ങളിലെല്ലാം ഇതുപോലെ ചെങ്കല്ലിൻ്റെ ചീളുകൾ ഒട്ടിച്ച് മിനുസപ്പെടുത്തിയിരിക്കുന്നു. ജെനുവിൻ വെട്ടുകല്ല് പാളികളായി മുറിച്ചെടുത്ത് ഒട്ടിച്ചിരിക്കുകയാണ്. മികച്ച എസ്തറ്റിക് ബ്യൂട്ടിക്കായി തടിയുടെ മാതൃകയിൽ സിമന്റ് കൊണ്ട് വേലി നിർമ്മിച്ചിരിക്കുന്നു. ഈ ഭാഗം കഴിഞ്ഞ് വലതുവശത്തേക്ക് എത്തിയാൽ പ്രധാന ഗേറ്റായി. കാർ ഉൾപ്പെടെ നാനാജാതി വാഹനങ്ങൾക്ക് കയറി വരാൻ പാകത്തിനാണ് പ്രധാന ഗേറ്റ്. റോഡിൽ നിന്ന് ഗേറ്റ് വരെയും അതിനപ്പുറം വീട് വരെയും ഉള്ളത് ബാംഗ്ലൂർ സ്റ്റോൺ പതിച്ച ഈ പാതയാണ്. തടിയും ഇരുമ്പും കൊണ്ടാണ് ഗേറ്റിൻ്റെ നിർമ്മാണം. നമ്മൾ ഈ വീടിൻ്റെ അകത്തേക്ക് കയറുന്നത് ഈ ചെറിയ ഗേറ്റ് വഴിയാണ്. ഈ ഇരട്ടപ്പാളി ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാഴ്ച. അതിമനോഹരമായും നല്ല പ്രൊഫഷണലായും ചെയ്ത ഒരു ലാൻഡ്സ്കേപ്പിംഗ് ആണ് മുന്നിൽ. വീടിൻ്റെ മുൻമുറ്റം ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ടും അതിനപ്പുറമുള്ള പുറംമുറ്റം ഇതുപോലെ പുല്ലും പിടിപ്പിച്ചിരിക്കുകയാണ്. 15 സെൻറ്റ് പ്ലോട്ടിൽ ആവോളം മുൻമുറ്റം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി വന്ന ചെറിയ പടികൾ അവസാനിക്കുന്നത് ഇതുപോലെ വീടിൻ്റെ തുളസിത്തറയോളം നീണ്ടുപോകുന്ന ഒരു ചെറിയ പാതയിലേക്കാണ്. വളരെ ശാന്തസുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് തികച്ചും കേരളീയ ശൈലിയിലുള്ള ഈ വീടുള്ളത്. ചുറ്റിനുമുള്ള കണ്ടംപററി വീടുകളുടെ ഇടയിൽ വേറിട്ട് നിൽക്കുകയാണ് കോവിൽ മംഗലത്ത് എന്ന ഈ വീട്. മുഖാരങ്ങളും അതുപോലെ ഓടിൻ്റെ വിന്യാസങ്ങളെല്ലാം കൊണ്ട് വളരെ ഹൃദ്യമാണ് മേൽക്കൂര. മുകൾ ഭാഗം സ്ലോപ്പ് പ്രൂഫായി കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്ത് ഓടുകൾ ഒട്ടിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കി തെക്ക് ദർശനമായാണ് വീടുള്ളത്. കിഴക്ക് പടിഞ്ഞാറ് മുറ്റമാകമാനം ഇതുപോലെ ബാംഗ്ലൂർ സ്റ്റോൺ നിരത്തിയിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള നാലുകെട്ടുകൾ നിർമ്മിക്കുന്നവർക്ക് അതുപോലെ ഇൻറ്റീരിയർ ഏറെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്നതാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. ബിസിനസ് പേഴ്സണായ ദിലീപ് കുമാറാണ് വീടിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിൻ്റെ അനുജനായ anoop എന്നവരാണ് ഈ വീടിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. മുന്നിലെ ചെറിയ തുളസിത്തറയും കടന്നു ചെന്നാൽ ഇவ்விധമാണ് കാഴ്ച. ഫൗണ്ടേഷൻ്റെ തൊട്ടുമുകളിലായി തേൻ നിറമാർന്ന ഒരരഞ്ഞാണം എന്നോണം വെട്ടുകല്ലിൻ്റെ പാളികൾ ഇவ்விധം ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ട് ഉരുളൻ തൂണുകളിൽ മുന്നിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് സിറ്റൗട്ടുള്ളത്. ഉമ്മറത്തിൻ്റെ തറയിൽ കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തെ ഭിത്തി ആകമാനം നേരത്തെ പറഞ്ഞ കല്ലുകളുടെ പാളി ഒട്ടിച്ചിരിക്കുകയാണ്. ഒരല്പം വില കൂടുമെങ്കിലും വീടുകളുടെ മുൻഭാഗത്തൊക്കെ ഒരല്പം ക്ലാസിക് ടച്ച് കിട്ടുന്നതിന് ഇമാതിരിയുള്ള ക്ലാഡിംഗ് ടൈലുകൾ അനുയോജ്യമാണ്. നന്നായി മൂത്ത് വിളഞ്ഞ തേക്കിൻ്റെ തടി കൊണ്ടാണ് മുൻവാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇരട്ടപ്പാളി വാതിലാണ്. രണ്ട് ലോങ് ഹാൻഡിലും നൽകിയിരിക്കുന്നു. വളരെ വളരെ ലളിതവും അതുപോലെ നവ്യവുമായ ഒരു ഡിസൈനാണ് മുൻവാതിലുകൾക്ക്. നമുക്കായി വാതിലുകൾ തുറന്നു തരുന്നത് മിസ്സിസ് ദിലീപ് കുമാറാണ്. ഇനി വീടിൻ്റെ അകം കാഴ്ചകൾ.
സാമാന്യം വിശാലമായ ഒരു തളം, അതിൻ്റെ ഇരുവശങ്ങളിലും ഇരിക്കാനായി നീളൻ സെറ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ സ്പേസിൻ്റെ നീളവും വീതിയുമെല്ലാം കണക്കിലെടുത്ത് കസ്റ്റമൈസ് ചെയ്ത ഇരിപ്പിടങ്ങളാണ്. ഒരു വശത്തെ ഇരിപ്പിടത്തിൻ്റെ ഭിത്തിമേൽ ഇതുപോലെ ഒരു ഫോട്ടോ കളക്ഷനും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഓൾ ടുഗദർ ഈ വീടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 2000 സ്ക്വയർ ഫീറ്റാണ്. ഗസറ്റിങ്ങിൻ്റെയും നടുമുറ്റത്തിൻ്റെയും ഇടക്കുള്ള സ്പേസിൽ ഇതുപോലെ ഒരു ഊഞ്ഞാൽ ആടി നിൽക്കുന്നു. നാട്ടിൻപുറത്ത് സുലഭമായ അക്കേഷ്യ കൊണ്ടാണ് ഈ തടിമഞ്ചം നിർമ്മിച്ചിരിക്കുന്നത്. അതിനപ്പുറമാണ് ഈ വീട്ടിലെ സെൻട്രൽ കോർട്ട്യാർഡ്. നടുമുറ്റത്തിൻ്റെ ഇരുഭാഗങ്ങളിലും അതുപോലെ പിന്നിലുമായി വീട്ടിലെ ബാക്കി ഭാഗങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പാതിയോളം ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ച സുദൃഢമായ 4 തൂണുകൾക്കുള്ളിലാണ് ഇവിടുത്തെ നടുമുറ്റം സെറ്റ് ചെയ്തിരിക്കുന്നത്. മഴവെള്ളം വീഴുന്ന നടുഭാഗത്ത് ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. ഒപ്പം ഒരു ചെടിച്ചട്ടിയിൽ ഒരു ചെടിയും സെറ്റ് ചെയ്തിരിക്കുന്നു. ആവശ്യമെങ്കിൽ മഴ അകത്തേക്ക് കിട്ടാൻ പാകത്തിന് മാറ്റിവെക്കാവുന്ന ഒരു ടഫൻ ഗ്ലാസ്സാണ് മുകളിൽ. താഴെ എത്തുന്ന മഴവെള്ളം സുഗമമായി പോകാനുള്ള ഡ്രെയിനേജും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയ്ക്ക് അഭിമുഖമായി നടുമുറ്റത്തേക്ക് ഇറങ്ങാൻ ഒരു ചെറിയ ഗ്രില്ലും നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ PADINJATTINI ഭാഗം ഡൈനിങ് ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട്. വേറിട്ട ഡിസൈനിലുള്ള സിംഗിൾ പീസ് ഫാക്ടറി മെയ്ഡ് ടൈലാണ് ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പായി ഉപയോഗിച്ചിരിക്കുന്നത്. നാലോ ആറോ ആളുകൾക്ക് സുഗമമായി കഴിക്കാൻ പറ്റുന്ന ഇടമാണ്. തൊട്ടടുത്തായി ഇവിടെ ഒരു വാഷ് കൗണ്ടറും അറേഞ്ച് ചെയ്തിരിക്കുന്നു. പ്രീമിയം ലുക്കിലുള്ള ഒരു വാഷ് കൗണ്ടറാണ്. തടിയാണ് പ്രധാന മെറ്റീരിയൽ. വാഷ് കൗണ്ടറിൽ നിന്ന് നേരെ തിരിഞ്ഞു നോക്കിയാൽ നടുമുറ്റത്തിൻ്റെ കാഴ്ച ഇவ்விധമാണ്. നടുമുറ്റത്തിൻ്റെ പിന്നിലുള്ള ഭിത്തിമേൽ ഇതുപോലെ ഒരു ബോർഡർ കണക്കെ വെട്ടുകലൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നടന്നെത്തുന്നത് ഈ വീട്ടിലെ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക്. നല്ല വാം അപ്പിയറൻസ് ആണ് ഈ ഭാഗമെല്ലാം. നല്ല കാറ്റും വെളിച്ചവും പോസിറ്റീവ് ആംബിയൻസുമുള്ള ഒരു സ്പേസാണ്. വീടിൻ്റെ മുകൾ വശം ആകമാനം ഇതുപോലെ ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് ഉല്ലസിക്കുവാനും അതുപോലെ TV കാണുവാനും പാകത്തിന് ഇവിടെ ഒരു നീല സോഫയും നൽകിയിട്ടുണ്ട്. ഇവിധമാണ് ഇവിടുത്തെ TV യൂണിറ്റിൻ്റെ കാഴ്ച. അലങ്കാര വസ്തുക്കൾ സൂക്ഷിക്കുവാനുള്ള ഒരു ഷെൽഫും TV യൂണിറ്റിനോട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗമെല്ലാം സാമാന്യം നല്ല തരത്തിൽ സ്റ്റോറേജും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ടെലിവിഷൻ മുറിയിൽ നിന്ന് നോക്കിയാൽ നടുമുറ്റത്തിൻ്റെ കാഴ്ച ഇவ்விധമാണ്. 4 ബെഡ്റൂമുകളുള്ള ഒരു വീടാണിത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ച. ഫാമിലി ലിവിങ്ങിൻ്റെ പിന്നിലായാണ് ഇവിടുത്തെ ഒന്നാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുതന്നെയാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമും. ഗ്രേ എന്ന നിറമാണ് തീം. വലിയൊരു ബെഡ് മുറിയുടെ നടുവിലായി സെറ്റ് ചെയ്തിരിക്കുന്നു. ഇരുവശങ്ങളിലും ബെഡ് സൈഡും കാണാം. കർട്ടൻ ചെയ്ത ഒരു 3 പാളി ജനലിന് കീഴെയാണ് ബെഡ്. മുകൾ വശം ആകമാനം ഇவ்விധം ഫോൾ സീലിംഗും ചെയ്തിട്ടുണ്ട്. ചുവരുകൾ പൂർണ്ണമായും പുട്ടിയടിച്ച് മിനുസപ്പെടുത്തിയിട്ടുണ്ട്. കിടക്കയുടെ ഓപ്പോസിറ്റ് ഇതുപോലെ വലിയൊരു സ്റ്റോറേജും അതിനോടനുബന്ധിച്ച് ഒരു ഡ്രസ്സിംഗ് ടേബിളും കാണാം. മുറിയിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്ന വഴി ഏറ്റവും ഇടത്തെ അറ്റത്തായാണ് ഇവിടുത്തെ ടോയ്ലറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകൾ. നീളത്തിൽ സാമാന്യം തരക്കേടില്ലാത്ത വിസ്തൃതിയുള്ള ഒരു ടോയ്ലറ്റാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടുമുറ്റത്തിൻ്റെ പിന്നിൽ TV യൂണിറ്റിൻ്റെ തൊട്ടടുത്തായി മുഖാമുഖം 2 ബെഡ്റൂമുകൾ.
ലീഫ് ആർക്കിടെക്ചർ സ്റ്റുഡിയോ എന്നു പേരായ ഒരു സ്ഥാപനമാണ് ഇതിൻ്റെ ഡിസൈനിങ്ങും കൺസ്ട്രക്ഷനും നടത്തിയിരിക്കുന്നത്. ഗൃഹനാഥനായ ദിലീപിൻ്റെ അനുജനാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. പിങ്ക് നിറമാണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ തീം. പിങ്ക് നിറവും ക്ലിയർ ലൈറ്റുമൊക്കെ മാറി മാറി ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. നല്ല പകൽ വെളിച്ചത്തിനുള്ള സംവിധാനവും ഈ മുറിയിലുണ്ട്. ഇവിടെ ചെറിയൊരു പാസേജ്, അതിൻ്റെ വലതുവശത്തായി ടോയ്ലറ്റ്. മുകൾ വശം ഇതുപോലെ ലളിതമായ ലൈറ്റിങ്ങോട് കൂടിയുള്ള ഫോൾ സീലിംഗും ചെയ്തിരിക്കുന്നു. നാലുകെട്ട് വീടുകൾ എപ്പോഴും ആളുകളുടെ ഇടയിൽ വലിയ ട്രെൻഡിങ് ആണ്. ഇനി ഇവിടെ നിന്ന് നടന്നു നീങ്ങി ഈ മുറിക്ക് അഭിമുഖമായുള്ള മൂന്നാമത്തെ മുറിയുടെ വിശേഷങ്ങളിലേക്ക്. പ്ലാവിൻ തടിയിലാണ് അകത്തെ മുറികളുടെ എല്ലാം ഡോറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നാല് മുറികളുള്ളതിൽ നാലിനും നാല് ഡിസൈനും നാല് തീമുമാണ്. മുറികളുടെ തീമിനിണങ്ങുന്ന തരത്തിലുള്ള കർട്ടനുകളെല്ലാം ഇവർ തന്നെ വാങ്ങി സെറ്റ് ചെയ്തതാണ്. നല്ല ബിൽഡപ്പ് ക്വാളിറ്റിയിൽ ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നമ്മൾ വീടുകൾ നിർമ്മിക്കുമ്പോൾ ബാത്റൂം ഫിറ്റിങ്സുകളും അതുപോലെ ഇലക്ട്രിക്കൽ ഫിറ്റിങ്സുകളുമൊക്കെ ഒരല്പം നല്ല കമ്പനികളുടേത് ഉപയോഗിക്കുന്നതാവും നന്നാവുക. ഭാവിയിൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. ഇനി ഈ നടുമുറ്റത്തിൻ്റെ ഓരം ചേർന്ന് നടന്ന് ഇവിടുത്തെ നാലാമത്തെ ബെഡ് സ്പേസ് കാണാം. ഒരു മൾട്ടി പർപ്പസ് റൂമാണ്. തിയേറ്റർ റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറിയപ്പോൾ നീല നിറത്തിലാണ് മുറി കാണാറായത്. അതിഥികളെത്തിയാൽ ഒരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇതിൻ്റെ ഡിസൈൻ. മുകൾ വശത്ത് ഒരു ചെറിയ തട്ടിൻപുറം നൽകി ഒരു യൂട്ടിലിറ്റി ഏരിയയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. നിലവിലിത് ഒരു സ്റ്റഡി റൂമായിട്ടാണ് ഉപയോഗിക്കുക. ക്ലിയർ ലൈറ്റിൽ ഈ മുറിയുടെ ദൃശ്യങ്ങൾ ഇவ்விധമാണ്. മുകളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പാകത്തിന് ഒരു കോണിപ്പടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അത് ഇவ்விധം താഴത്തേക്ക് നിവർത്തി വെച്ച് മുകളിലേക്ക് നമുക്ക് കയറി പോകാനാവും. പടി കയറി ചെന്നാൽ മുകളിൽ ഇவ்விധം ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു മൾട്ടി പർപ്പസ് മുറിയായതിനാൽ ഏതു വിധത്തിലും ഈ മുറി ഉപയോഗിക്കാനുമാവും. നാലാമത്തെ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിൽ വലതുവശത്താണ് ഇവിടുത്തെ കോമൺ ടോയ്ലറ്റ്. അതിനപ്പുറം ഡൈനിങ് ഏരിയയാണ്. അതിനുമപ്പുറമാണ് ഇവിടുത്തെ കിച്ചൺ സ്പേസ്. ചില്ലും മരവും കൊണ്ടുള്ള ഡോറ് കടന്നാൽ അകത്ത് ഇவ்விധമാണ് കാഴ്ച. ഇളം തേനിൻ്റെ നിറമാണ് തീം. ഈ അടുക്കളയിലെ സർവമാന കബോർഡുകളും സ്റ്റോറേജും എല്ലാം മൂത്ത് വിളഞ്ഞ തേക്കിൻ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുക്കിംഗ് ചെയ്യുന്ന ആളുകളുടെ ഈസിനെസ്സിനായി ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനപ്പുറം വിശാലമായ ഒരു വർക്കിംഗ് കിച്ചൺ. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. കോമ്പൗണ്ട് വാളിൻ്റെ പണി ഉൾപ്പെടെ ഏകദേശം 40 ലക്ഷത്തിലധികം രൂപ ഇവർക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വീടിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങളാണ് പറയേണ്ടത്. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും എഴുതാവുന്നതാണ്. നയനാഭിരാമമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.